ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി R G group chairman R G രമേശേട്ടനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. Brochure കൊടുക്കുവാൻ വേണ്ടി ക്ഷേത്ര സെക്രട്ടറി സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഭക്ത ഭക്തജനങ്ങളെ നമസ്കാരം. വന്ന സമയത്ത് തന്നെ മാനസികമായിട്ട് വലിയൊരു വിഷമം തോന്നിയിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി വന്നത്. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, നമ്മളെ ക്ഷേത്രത്തിന് ഇങ്ങനെയൊരു ഗതി വരാൻ കാരണം ആര് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെവിടെയും ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടില്ല. ചുരുങ്ങിയ കാലത്ത് ശ്രീനാരായണ ഗുരുദേവൻ, അമൃതാനന്ദമയി ഇങ്ങനെയുള്ള ആളുകളെല്ലാം കുറച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയല്ലാതെ നമ്മളെവിടെയും ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഉണ്ടാക്കിയതോ നശിച്ചത് ഉദ്ധരിക്കുക, അല്ലേ? നശിച്ചത് ഉദ്ധരിക്കുക. എന്താണ് ഇതിന് കാരണം? നമ്മളിപ്പോൾ കതിരിന് വളമൊഴിക്കുക. നമ്മൾ കതിരിനല്ല വളമൊഴിക്കേണ്ടത്, നമ്മൾ മുരട്ടാണ് ഒഴിക്കേണ്ടത്. അതാണ് നമ്മളുടെ ചുതിക്ക് കാരണം. ഇപ്പൊ ഇവിടെ വന്ന എത്ര ആളുകളുണ്ട്? എല്ലാം നമ്മളൊക്കെ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സിന് മേലോട്ടുള്ള ആളുകളാണ്. ഇവിടെ ചെറുപ്പക്കാർ വരണം, ചെറുപ്പക്കാരത്തികൾ വരണം. എന്നാലേ നമുക്ക് ഈ ക്ഷേത്രത്തിനെ ഉദ്ധരിക്കാൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ചെറുപ്പക്കാരില്ലേ, കുട്ടികളില്ലേ, ആൺകുട്ടികളില്ലേ, പെൺകുട്ടികളില്ലേ? എന്തുകൊണ്ട് അവർ കൊണ്ടുവന്നിരുന്നില്ല? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ മാത്രം അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ട് ക്ഷേത്രം ഉദ്ധരിച്ച് ഇവിടെ വരാൻ ആളില്ലാണ്ട് ഈ വയസ്സന്മാർ, നമ്മളമായിട്ടുള്ള വയസ്സന്മാർ മാത്രം വന്ന് തൊഴുതു പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ ധർമ്മം രക്ഷിക്കാൻ നമ്മൾ സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ എന്ത് സംഗതി ചെയ്യുകയാണെങ്കിലും അതിന് ഒന്നുകിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് കലർത്തുക.
നമ്മൾക്ക് നമ്മൾക്കൊരൊറ്റ രാഷ്ട്രീയമുള്ളൂ, ക്ഷേത്രത്തിന്റെ ഉദ്ധാരണ രാഷ്ട്രീയം. ഏത് മത ഏത് രാഷ്ട്രീയക്കാരനായാലും നമ്മൾ അവർക്ക് അവരുടേതായിട്ട് ആഭ്യന്തര കാര്യം പല കാര്യങ്ങളും ഉണ്ടാവും, അത് അവരത് ചെയ്യട്ടെ. ക്ഷേത്രത്തിൽ നമ്മൾ ഒരേ മനസ്സോട് കൂടിയിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. എന്നാലേ നമ്മൾക്ക് വിചാരിച്ച മാതിരി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്ന് ഒരഭിപ്രായം ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ വരികയാണ്, എന്തിനാണ് ക്ഷേത്രത്തിൽ വരുന്നതും കൂടി നമ്മൾക്കറിയില്ല. വന്നൊരു സല്യൂട്ട് അടിച്ച് ഒറ്റ പോക്കാൻ. നമ്മൾ ആചാര്യന്മാരെ കൊണ്ടുവന്നിട്ട് കുറച്ച് സംസ്കാരങ്ങൾ, നമ്മൾ ധർമ്മങ്ങൾ, ഇത് നമ്മളെ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കണം. അതിലേ നമുക്ക് എന്തെങ്കിലും ഒരു രക്ഷ നേടാൻ സാധിക്കുള്ളൂ. നമ്മൾ നമ്മളിപ്പോ എന്താ പറയാ, നമ്മൾ എല്ലാം എന്തൊരു പരിപാടി കഴിഞ്ഞാലും അതൊരു ഒരു ഡാൻസ്, ഒരു പാട്ട്, അതോടുകൂടി കഴിഞ്ഞു. ഒരു പ്രഭാഷണം നടത്തുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രം ആളുണ്ടാവും. ഞാൻ എത്രയോ ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. ഏ ഇത് ഈ സ്വാമിജിയെ അല്ലെങ്കിൽ പ്രഭാഷകന്റെയോ വാക്ക് കേൾക്കാൻ നമുക്ക് ആളില്ല. പക്ഷെ നമ്മൾ അതിൽ നിന്ന് പിന്മാറാൻ പാടില്ല. നമ്മൾക്ക് പത്താള് മതി, നമുക്ക് പത്താള് കേട്ടാൽ മതി. സ്വാമി വിവേകാനന്ദൻ ഒരു വ്യക്തിയാണ് ലോകം മുഴുവൻ ഇങ്ങനെയാക്കിയത് അല്ലേ? എത്ര ആളുകൾ, അമൃതാനന്ദമയി, ചിന്മയാനന്ദ സ്വാമിജി, രാമകൃഷ്ണ പരമഹംസർ, ഇവരൊക്കെ ഒരു വ്യക്തിയാണ് ലോകം മുഴുവൻ ഇങ്ങനെ കീഴാൻ മറയ്ക്കാൻ അവർ തയ്യാറായത്. അപ്പൊ നമ്മൾ നമ്മൾ ആളുകളില്ല ഭജന നടത്താൻ, സംസ്കാരം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ആളുകൾ അഞ്ചോ നാലോ അഞ്ചോ ആളുകളാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിൻവലിയാൻ പാടില്ല. അത് മതി നമുക്ക്. ക്രീമായിട്ട് ഒന്നോ രണ്ടോ മതി നമുക്ക്. നമ്മൾ ഈ ക്ഷേത്രം, ഈ ഒരു ഒരു ക്ഷേത്രം നശിച്ചു കഴിഞ്ഞാൽ ആ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും നശിക്കുന്ന പ്രമാണം, എല്ലാം നശിക്കുന്ന, ഒരിക്കലും ഉയർച്ച ഉണ്ടാവുകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൊണ്ടു, ഈ ഒരു ക്ഷേത്രം നശിച്ചു കിടക്കുന്ന ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഒരു വീടിനും, യാതൊരു ഹിന്ദുവിൻ്റെ ആയിക്കോട്ടെ മുസ്ലിമിൻ്റെ ആയിക്കോട്ടെ ആരതായിക്കോട്ടെ, ഒരു കാരണവശാലും അവർക്കൊരു ഗതി ഉണ്ടാവില്ല. അത് നിങ്ങൾ, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭഗവാനെ ഉദ്ധരിച്ചാൽ മാത്രമേ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നമ്മളെ വീടിന്റെ ചുറ്റുവട്ടത്തിൽ നിന്നും കാണി ഇത് എൻ്റെ വീടാണ്, ഇതിൻ്റെ മോനാണ്, ഇതിൻ്റെ മോളാണ്, ഇതിൻ്റെ ഭാര്യയാണെന്ന് പറയാണ്ട് ഇത് നമ്മളതാണ് എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി നമ്മൾ ഹിന്ദു. നമ്മളൊരു ശിവരാത്രി വരുന്നേരം പോവും, ഒരു പത്തോ നൂറോ റുപ്യ വാങ്ങും, അതുകൊണ്ട് പോരും, അതോടുകൂടി കഴിഞ്ഞു. അതല്ല, നിങ്ങൾ അവരുടെ ഓരോരോ പ്രശ്നത്തിനും നിങ്ങൾ ഇടപെടണം.
ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടായി, ഒരു അതിർത്തി പ്രശ്നം, അതിർത്തി പ്രശ്നം ഉണ്ടായി നേരെ പോവുക പോലീസ് സ്റ്റേഷനിലേക്ക്. നിങ്ങൾ തീർക്കണത്, നിങ്ങൾ അവസാനായിരിക്കണം മറ്റോടത്തിലേക്ക് പോകേണ്ടത്, അല്ലേ? അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ ഈ അമ്പലത്തിലെ പരിപാടി ശിവരാത്രി അല്ലെങ്കിൽ നാഗപ്പാട്ട് മറ്റേത് നിങ്ങളെടുത്ത് വരും, പത്തോ നൂറോ ഉറുപ്പ്യ വാങ്ങും. അതല്ലാണ്ട് വേറെ എന്ത് നിങ്ങൾ ചെയ്യുന്നു? ഇവിടെ ഹിന്ദുവിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ നമ്മളെ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ കാണണം. ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും അതിന് ഉത്തരവാദി അവരായിരിക്കണം. ഇവർ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവരോട് പറയും, എങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ കൂടി ആലോചിച്ച്, കമ്മിറ്റിക്കാർ കൂടി ആലോചിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അതായിരിക്കണം നമ്മളെ ലക്ഷ്യം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഈ എന്താ പറയാ കാറ്റിനെ വെടിവെച്ച മാതിരി കാര്യമില്ല. നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ നമ്മളെ പ്രശ്നങ്ങളായിട്ട് കാണുക. എന്നാലേ അവർക്കും നിങ്ങൾ എല്ലാവർക്കും നമ്മളെ ആത്മാർത്ഥതയൊന്നും ഉണ്ടാവില്ല. ക്ഷേത്രം ഇങ്ങനെ ആവണം മറ്റേതാവണമെന്നൊന്നും അത്രയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെ നമ്മളെ പ്രവർത്തനത്തിൽ കൂടെ അവരെ നമ്മളെ ആളുകളാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തരും ശ്രമിക്കണം. അവരൊരു വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ, ഒരു കല്യാണം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി ഹെൽപ്പ് ചെയ്യുക, അവരെ കാര്യങ്ങൾ സഹായിക്കുക, ഇതൊക്കെ ആയിരിക്കണം. പിന്നെ ക്ഷേത്രങ്ങളിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനം വെച്ച് കസേര ഇങ്ങനെയുള്ള ദാർപ്പായി അതൊക്കെ വാങ്ങി വെക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അവിടെ പോവുക, ഒരു മരണ വീടുണ്ടെങ്കിൽ അവിടെ പോവുക, അവിടെ നമ്മളെ പ്രശ്നങ്ങളാക്കുക. എന്നാലേ നമുക്കൊരു ഒരു ഒരു ഇതുണ്ടാവുള്ളൂ, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിക്കുക. അവിടെ പിന്നെ നമ്മളെല്ലാവരും ദിവസം രാവിലെ തന്നെയെങ്കിലും നമ്മളെ കുട്ടികളോട് അമ്പലത്തിൽ വന്ന് തൊഴാൻ പറയാ. അത് നിങ്ങൾക്കൊരു ഒരു പാഴായൂല. അതാണ് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയാം. ഭഗവാൻ കൈപിടിച്ച് നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഞാൻ പറയുന്നതാണ്. മനസ്സിലായില്ലേ? അന്നപ്പോ നിങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങളെ നമ്മളെ കുട്ടികളെ, നമ്മളെ അച്ഛനെയും അമ്മനെയും നമ്മൾ എന്തുപോലെ നോക്കുന്നുണ്ട് ഇല്ല? അതിനനുസരിച്ച് വൃദ്ധസദനങ്ങളും വർദ്ധിക്കൊണ്ടിരിക്കല്ലേ? എങ്ങനെ വൃദ്ധസദനങ്ങൾ ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്ങനെ വൃദ്ധസദനങ്ങൾ ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മ ധർമ്മത്തിനെ പറ്റി നമുക്ക് അറിയാത്തത് കൊണ്ടാ. അതുകൊണ്ടാണ് വൃദ്ധസദനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മക്കള്, ഇപ്പൊ ഒരു ഒരു വീട്ടില് ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി, അവരെ പ്രശ്നങ്ങൾ എത്ര നിങ്ങൾ ചെയ്യുന്നുണ്ട്, അവരെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മളെ കുട്ടിയാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മളെ കുട്ടിയാ. അപ്പൊ അവരെ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. അവരാരോട് പറയും? അടുത്തുള്ളവരോട് പോയി പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ രാവിലെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അച്ഛന്മാരാണെങ്കിലും രാവിലെ പണിക്ക് പോകും, മക്കൾ കോളേജിൽ പോകും, സ്കൂളിൽ പോകും. പിന്നെ അവര് വരുന്നത് ആറു മണിക്കാണ്. അന്നപ്പോഴേക്ക് അച്ഛൻ വന്ന് അച്ഛൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് അച്ഛൻ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അന്നോ മക്കൾക്ക് ഒരു വേദിയില്ല നമുക്ക് പറയാൻ.
അവർക്ക് പറയും, അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. അത് അവരോട് സംസാ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെയെങ്കിലും നിങ്ങൾ അച്ഛനും മക്കളും കൂടി ഇരുന്നിട്ട് സംസാരിക്കണം. ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഒരു ആൺകുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഈ ആൺകുട്ടികളുടെ പോക്ക്, പെൺകുട്ടികളെ പോക്ക്, നമ്മൾ നമ്മൾ നല്ലതാണെന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ നല്ലതല്ലാന്ന് വിചാരിക്കുന്ന ഒരു കുട്ടികൾ നമ്മളെടുത്തുണ്ട്. നമ്മൾ പേപ്പറിൽ കാണുന്നില്ലേ, നാവുമ്മിൽ വെച്ചാൽ മതി, അറിയില്ല. ലഹരി അത് തൊണ്ണൂറ് ശതമാനം നമ്മൾ ഹൈന്ദവരാണ് കുടുങ്ങുന്നത് അതിൽ. പിന്നെ ലവ് ജിഹാദിൽ കുടുങ്ങുന്നത് എത്ര? ഒരു കുട്ടീനോട് ചോദിക്കുക, നിങ്ങളെ ഭഗവാനെ കൃഷ്ണ ഒരു ഇവിടെ ഇപ്പോ നമ്മളെ ഗണപതിനെ പറ്റി പറഞ്ഞപ്പോ ഒരാള് ഒരാള് ഒരു മിണ്ടിയോ, ഒരു ഭക്തൻ അത് ഞങ്ങളെ കാര്യമാണെന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി നമുക്ക് ആർക്കും ഉണ്ടായില്ല. ഭഗവാന്റെ കാര്യം നമ്മൾ അത് നമ്മൾ രാഷ്ട്രീയം കലർത്താൻ പാടില്ല. അത് നമ്മളെ കാര്യമാണ്, നമ്മളെ സംസ്കാരമാണ്, അത് നിങ്ങൾ ഇതിൽ ഇടപെടരുത് പറയാനുള്ള ഒരു മനസ്ഥിതി ഓരോ ഹിന്ദുവിനും ഉണ്ടാവണം. ഇതൊന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നമ്മളെ വളർച്ച പിന്നോട്ട് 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 പോകുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ എണ്ണക്കാരനായതുകൊണ്ട് പറയാം. അപ്പൊ ആളുകൾ അമ്പലത്തിൽ പോവാണ്, താന്നെണ്ണയില്ലെന്നോ, എല്ലാം വിളക്കത്തിക്കാനാ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തിനാ വിളക്ക് കത്തിക്കുന്നത്? അവിടുന്ന് തുടങ്ങും. ഞാൻ അങ്ങോട്ടൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടി സംസാരിച്ചൂടെ? നമ്മൾ എന്തിനാ വിളക്ക് കത്തിക്കുന്നത്? ഭഗവാൻ നിങ്ങളെ എണ്ണയും വേണ്ട, ഒന്നും വേണ്ട. ഭഗവാൻ എന്തിനാ എണ്ണ? ഭഗവാൻ ഒന്നും വേണ്ട. ഭഗവാന് നമ്മൾ തന്ത്രങ്ങളും മന്ത്രങ്ങളും കർമ്മങ്ങളും കൊണ്ട് ചൈതന്യം ഉണ്ടാക്കുക ചെയ്യുന്നത്.